നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇറാനിലെ ചബഹാർ തുറമുഖത്തിന് നടത്തിപ്പിനി ഇന്ത്യക്ക്. ഇത് സംബന്ധിച്ച് കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവെച്ചു. 10 വർഷത്തേക്ക് തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഇന്ത്യക്കായിരിക്കും. ഇന്ത്യക്കും മധ്യേഷ്യയ്ക്കുമിടയിലെ ചരക്ക് നീക്കത്തിന്റെ പ്രധാന ഹബ്ബായി തുറമുഖം മാറുമെന്നാണ് വിലയിരുത്തൽ. തന്ത്രപരമായ പ്രാധാന്യമുള്ള തുറമുഖമാണിതെന്നാണ് കാരണം. നരേന്ദ്രമോദി സർക്കാരിന്റെ വലിയ വിജയം കൂടിയാണിത്. 10 വർഷത്തിന് ശേഷം കരാർ പുതുക്കിയേക്കും. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം തുടരുന്നതിനിടെയാണ് ഇന്ത്യയുടെ പുതിയ നീക്കം. നേരത്തെ തന്നെ തുറമുഖത്തിന്റെ നിർമ്മാണത്തിൽ ഇന്ത്യ പങ്കാളിയായിരുന്നു. 2016 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശന കാലത്താണ് തുറമുഖം അന്താരാഷ്ട്ര ചരക്ക് യാത്ര ഇടനാഴിയായി വികസിപ്പിക്കാനുള്ള കരാറിൽ ഒപ്പിട്ടത്. ഭാരതവും ഇറാനും അഫ്ഗാനിസ്ഥാനും തമ്മിലായിരുന്നു കരാർ. ഇറാനുമായി ചേർന്ന ഭാരതമാണ് ഇത് വികസിപ്പിക്കുന്നത്. ഷഹീദ് ബഹസത്തി ടെർമിനലാണ് ആദ്യത്തേത്. ഇതിന്റെ ഭാഗമായി 6 ക്രെയിനുകളും ഇന്ത്യ നൽകി. ഇന്ത്യയുടെ പങ്കാളിത്തം തുറമുഖത്ത് വലിയ നിക്ഷേപത്തിന് വഴിയൊരുക്കുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു. ചബഹാറിനെ ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറുമായി ബന്ധിപ്പിക്കുക, ഇന്ത്യയിൽ നിന്ന് ഇറാൻ വഴി റഷ്യയിലേക്കുള്ള പാത സൃഷ്ടിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇന്ത്യൻ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് തുറമുഖ വികസനത്തിനായി $120 മില്യൺ നിക്ഷേപിക്കും. അതേസമയം പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം വഴി ചരക്ക് നീക്കത്തിനുള്ള ശ്രമത്തിലാണ് ചൈന. വൺ ബെൽറ്റ പദ്ധതി വഴി പാകിസ്ഥാനിൽ റോഡ് നിർമ്മാണത്തിനും ചൈന പദ്ധതിയിടുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇറാനുമായി ഇന്ത്യ പുതിയ കരാറിൽ ഒപ്പിടുന്നത്. മധ്യേഷ്യയിൽ ഇസ്രായേലിനെ പോലെ തന്നെ ഇന്ത്യയുടെ വലിയ വ്യാപാര പങ്കാളിത്തം സൗഹൃദ രാഷ്ട്രവുമാണ് ഇറാൻ. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം വഴി ചരക്ക് നീക്കത്തിന് ചൈന ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഇന്ത്യ ഇറാനുമായി സുപ്രധാന കരാറിൽ ഒപ്പിടുന്നത്. ഏതായാലും ഇപ്പോൾ അതിന് പിന്നാലെ ഇറാനിലെ ചബഹാർ തുറമുഖം 10 വർഷത്തേക്ക് നടത്താനുള്ള കരാറിൽ ഇന്ത്യ ഒപ്പിട്ടതിന് പിന്നാലെ മുന്നറിയിപ്പുമായി US. ഇറാനുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നവർ ഉപരോധം നേരിടേണ്ടി വരുമെന്നാണ് US-ന്റെ മുന്നറിയിപ്പ്. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത പട്ടേലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യയുടെ വിദേശ നയത്തെ സംബന്ധിച്ച് പറയേണ്ടത് അവരാണെന്ന് വേദാന്ത പട്ടേൽ വ്യക്തമാക്കി. ഇന്ത്യയും ഇറാനും തമ്മിൽ ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട കരാർ ഒപ്പിട്ട വിവരം അറിഞ്ഞു. തുറമുഖ കരാറുമായി ബന്ധപ്പെട്ടും വിദേശ നയത്തെക്കുറിച്ചും പ്രതികരിക്കേണ്ടത് ഇന്ത്യയാണെന്ന് പട്ടേൽ പറഞ്ഞു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു വേദാന്ത പട്ടേൽ ഇക്കാര്യം പറഞ്ഞത്. ഇറാനുമേലുള്ള US ഉപരോധം ഇപ്പോഴുമുണ്ട്. അത് തുടരാനാണ് തീരുമാനം. ആരെങ്കിലും ഇറാനുമായി വ്യാപാര ബന്ധത്തിന് ശ്രമിച്ചാൽ ഉപരോധം നേരിടേണ്ടി വരുമെന്ന് വേദാന്ത പട്ടേൽ മുന്നറിയിപ്പ് നൽകി. ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യൻ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡും port and maritime organisation of ഇറാനും തമ്മിലാണ് ഒപ്പുവെച്ചത്. 10 വർഷമാണ് കരാറിന്റെ കാലാവധി. തുറമുഖത്തിൽ IPGL $120 million നിക്ഷേപിക്കും. ഇതിനു പുറമെ തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾക്കായി $250 മില്യൺ വായ്പയായി നൽകും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കാൻ കരാർ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ഭാരത കമ്പനിയായ ഇന്ത്യൻ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡും തുറമുഖം കൂടുതൽ വികസിപ്പിച്ച് പ്രവർത്തിപ്പിക്കും. അവർ 120 ദശലക്ഷം US dollar ആകും ഇവിടെ നിക്ഷേപിക്കുക. ഇതിനു പുറമെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഭാരതം 250 ദശലക്ഷം ഇന്ത്യൻ രൂപയുടെ വായ്പയും അനുവദിക്കും. ചൈനയ്ക്കും പാകിസ്ഥാനും അടുത്തുള്ള തുറമുഖം 10 വർഷത്തേക്ക് ഭാരതത്തിന് കിട്ടുന്നത് തന്ത്രപരമായി വലിയ നേട്ടം തന്നെയാണ്. ഒപ്പം മോദി സർക്കാരിന്റെ വലിയ വിജയവും.